നമ്മുടെ നാട്ടിൽ വല്ല ക്രൈമും നടന്നാൽ ആ ക്രൈമിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ അവന്റെ മതം ചികഞ്ഞന്വേഷിച്ച് മതത്തെ കുറ്റം പറയുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. ചാനൽ ചർച്ചയിലും മറ്റും ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ ഇത് ഇവരുടെ കുറ്റമല്ല, ഇവരുടെ മതത്തിന്റെ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശിക്കാറുള്ളത്. അവരാരും ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കാറില്ല. നോക്കൂ, ഇത് നാല് വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദമാണ് ഋഗ്വേദം. സനാതന ധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഋഗ്വേദം എന്ന് പറയുന്നത്. ഇതിലെ അഞ്ചാം മണ്ഡലത്തിലെ 26-ാം സൂക്തത്തിലെ, അഞ്ചാം മണ്ഡലത്തിലെ 18-ാം സൂക്തത്തിലെ 26-ാം വർഗത്തിൽ പറയുന്നത് ഞാനൊന്ന് വായിക്കാം. ഇതിവിടെ സംസ്കൃത ശ്ലോകമുണ്ട്, അതിന്റെ പരിഭാഷയുണ്ട്. ഞാൻ പരിഭാഷയാണ് വായിക്കുന്നത്. വൃതനെ കൊല്ലാനായി പെട്ടെന്ന് എത്തുക എന്ന് ഇന്ദ്രൻ, ഇന്ദ്രൻ എന്ന് പറയുന്നത് ആരാണെന്നറിയില്ല, ഇന്ദ്രദേവൻ, ദേവന്മാരിൽ വളരെ പ്രമുഖനാണ് ഇന്ദ്രദേവൻ. ഇന്ദ്രൻ വിഷ്ണുവിനോട് യാചിച്ചു, ഹേ ഇന്ദ്ര, സ്വന്തം പിതാവിനെ കാലുകളിൽ തൂക്കിപ്പിടിച്ച് മുറക്ക് കൊന്ന് അമ്മയെ വിധവയാക്കിയത് അങ്ങല്ലാതെ മറ്റാരാണ്? മറ്റാരെങ്കിലുമാണോ? കിടക്കുന്നവനോ നടക്കുന്നവനോ ആയ തന്നെ തന്നെ കൊല്ലാൻ മറ്റാരെങ്കിലും ആഗ്രഹിച്ചോ? അങ്ങല്ലാതെ മറ്റ് ഏത് ദേവനാണ് പ്രജകൾക്ക് സുഖം നൽകുന്നതിൽ ഇത്രത്തോളം സമർത്ഥനായത്? അപ്പൊ ഇന്ദ്രനെ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പൊ ഇന്ദ്രനാണ് അച്ഛനെ കാലിൽ തൂക്കി അടിച്ചു കൊന്നത് എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പൊ എന്റെ ഒരു സംശയം, നാട്ടിൽ ആരെങ്കിലും ഒരു അച്ഛനെ കൊന്നാൽ ഇതാ അവരുടെ ഇതാ മതം സനാതന ധർമ്മമായ ഋഗ്വേദത്തിൽ ഇന്ദ്രദേവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ചാനൽ ചർച്ചയിൽ വരാറുണ്ടോ ഈ പറഞ്ഞ ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ? അതുപോലെ തന്നെ ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 10-ാം സൂക്തത്തിലെ 6-ാം വർഗത്തിൽ യമൻ, യമി എന്നീ സഹോദരി സഹോദരന്മാർ തമ്മിലെ ഒരു സംഭാഷണം പറയുന്നുണ്ട്. അതിൽ യമി എന്ന് പറയുന്ന സഹോദരി സ്വന്തം സഹോദരനായ യമനെ ലൈംഗിക ബന്ധത്തിന് ക്ഷണിക്കുന്നതാണ്. അപ്പോൾ യമൻ അത് നിരാകരിക്കുകയാണ്. അപ്പോൾ യമി പറയുന്ന ചില ന്യായങ്ങളുണ്ട് സഹോദരനായ യമനോട്. അതെന്താണെന്ന് ഞാൻ വായിക്കാം. 10-ാം മണ്ഡലം 10-ാം സൂക്തം. എന്നാൽ ആ സമയം യമി പറഞ്ഞത്, സംസ്കൃത ശ്ലോകം ഞാൻ പരിഭാഷയാണ് വായിക്കുന്നത്. ആ സമയം യമി എന്ന സഹോദരി പറഞ്ഞത്, ദേവന്മാർ മകൾ, സഹോദരി തുടങ്ങിയ സ്ത്രീ സമൂഹത്തെ ആഗ്രഹിക്കുന്നു എന്നാണ്. ജഗത്തിന് പ്രധാനരായ പ്രജാപതി തുടങ്ങിയവർക്ക് സ്വന്തം പുത്രീ സഹോദരിമാരോട് സംബന്ധമുണ്ട്.
അതിനാൽ യമനോട് തന്റെ മനസ്സിൽ ചേർക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. മാത്രമല്ല, യമൻ തന്നെ കാമിക്കട്ടെ എന്ന് യമി ആവശ്യപ്പെടുകയും ചെയ്തു. പ്രജാപതി പതിയായി തന്റെ മകളുടെ ശരീരത്തെ ആവേശിച്ചതുപോലെ യമനും തന്റെ ശരീരത്തെ സംഭോഗത്തോട് ചേർന്ന് ആവേശിക്കുക എന്ന് അവൾ അഥവാ യമി സ്വന്തം സഹോദരനായ യമനോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഇത് ഋഗ്വേദത്തിലുള്ളതാണ്. അപ്പം നമ്മൾ എവിടെയെങ്കിലും സഹോദരി സഹോദരന്മാർ തമ്മിലൊരു പീഡനം നടന്നല്ലേ, പുത്രിയെ പീഡിപ്പിച്ചു, അപ്പോൾ ഇത് ഋഗ്വേദത്തിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ചാനലിൽ വന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും?